ആ അപ്പാപ്പ വന്നു.
Hello radio radio.
അപ്പാപ്പ ഒരു സിറ്റുവേഷൻ ആണ്. T forty seven ആയിട്ട് നമ്മുടെ പിള്ളേർ കുറച്ച് പേര് അവിടെ മുതുക്കില് പെട്ടിരിക്കുക. അവർക്ക് ഇറങ്ങാനും പറ്റത്തില്ല, അവിടെ ഹോൾഡ് ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്.
നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ എന്ത്?
നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. അമ്മാരെ അമ്മാരെത്ര പേരുണ്ടാവൂടാ?
അവര്
ഇരുപതിൽ കൂടുതലുണ്ട്. ഇരുപതിൽ കൂടുതൽ.
അല്ല അപ്പാപ്പ, നമ്മുടെ രണ്ടുപേര് എം ജിയില് മീൻസ് വണ്ടി കയറി ചത്തിറക്കുക.
പൊങ്ങി, ഞാൻ പൊങ്ങി കേട്ടാ, ആശ പൊങ്ങി.
ഞാൻ പറഞ്ഞേക്ക് എടാ കൂളേക്ക്, അതായത് നമുക്ക് ആളുണ്ടെങ്കിൽ കേറ്റ്, കാരണം ഇല്ലെങ്കിൽ
കേറുന്നുണ്ട്, അവര് കേറും.
കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുന്നവർ അവര് കൂടുതൽ ആള് കയറത്തുള്ളൂ. മനസ്സിലായി? അത് നമുക്ക്
നമ്മള് ലൈക്ക് കൊറേ സമയം കൊടുത്തു കഴിഞ്ഞാൽ
അവന്മാരെ കൂടുതൽ കയറത്തുള്ളൂ. മനസ്സിലായി? നമുക്ക് ഓൾറെഡി കുറവ് ആൾക്കാർ
കയറുന്നവര് പെട്ടെന്ന് കയറുക, അണ്ണവരെ അടി പൊട്ടിക്കുക. പിന്നെ അവന്മാർക്ക് അടി പൊട്ടിയാ പിന്നെ അവന്മാർക്ക് ആളെ കയറ്റാനും പറ്റില്ല. അങ്ങനെയുണ്ട്.
അതാ
ബോഡി ഇ എം എസ് വെളിയിലോട്ട്
അതുമല്ല ഞാൻ പറഞ്ഞില്ല, മുതുക്കിന്ന് ആളെ എടുത്തോണ്ട് വരികയെന്ന് പറഞ്ഞു.
എടാ, ആഷിനെ ഇ എം എസ് വലിച്ച് വെളിയിലോട്ട് ഇട്ടത്. ഇപ്പൊ അവന്മാര് ആഷിനെ കൊണ്ടുപോകും മിക്കവാറും.
അടി പൊട്ടിക്കാൻ പറ്റും, നിങ്ങളെല്ലാരും
ബീച്ച് ബീച്ച് വാ, ബീച്ച് വാ.
വണ്ടി കേറ്, വണ്ടി കേറ്, വാ. നമ്മളെല്ലാരും എല്ലാരും റേഡിയോ നമ്മളെ നമ്മളെല്ലാരും എവിടാ? നമ്മളെല്ലാരും എവിടാ?
കൊറേ പേര് മുതുക്കില്, കൊറേ
ബാക്കി ഇവിടെ ഗ്യാങ്സിലെല്ലാം ഇറങ്ങി. വാ.
വാ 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 വാ.
അടി പൊട്ടിക്കുക
എടുത്തോ വണ്ടി എടുത്തോ. അപ്പൊ മറ്റേ നമ്മുടെ ആ പോണ വണ്ടിയില്ലേ, കെവിയുടെ ഗ്യാങ് കഴിഞ്ഞിട്ട് അവന്മാരവിടെ നിപ്പുണ്ട് രണ്ടുപേര്. മനസ്സിലായോ? അവര് നമ്മുടെ ആ നിപ്പുണ്ട്, രണ്ടു വണ്ടി അവിടെ നിപ്പുണ്ട്.
അവിടെ നിപ്പുണ്ടോ?
അപ്പൊ നമ്മൾ അത് അവന്മാർക്ക് കൊടുത്തിട്ടേ അങ്ങോട്ട് പോവുള്ളൂ. മനസ്സിലായോ?
ആ ഓക്കെ, എങ്കി വാ
വാ വാ വാ.
ആഷിനെ ആഷിനെ തിരിച്ച്
നിന്റെ റെഡി ആയിക്കോ ഇങ്ങോട്ട് വരാൻ വേണ്ടി കേട്ടാ.
തന്ത
ഞാനും മുതുകിലുണ്ട്, ഞാനും മുതുകിലുണ്ട്.
അവരുടെ ശ്രദ്ധയ്ക്ക് കേക്കാമോ കേക്കാമോ? മുതുക്കിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ ഇവിടെ അടി പൊട്ടിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് നീയൊക്കെ ഇങ്ങോട്ട് വന്നേക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടാ.
ഇതാരാ ഇതാരാ ഈ വണ്ടിക്കകത്ത്?
ഇവിടെ നമ്മൾ എത്ര പേരുണ്ട് ഗ്യാങ് ഹൗസ്? ഗ്യാങ് ഹൗസിലുള്ള എല്ലാരും ഇറങ്ങിയാടാ?
ഇറങ്ങാ പാപ്പാ, ഇറങ്ങി ഇറങ്ങി.
ആ ഓക്കെ ഓക്കെ വാ. ഇതാരാ വേറെ?
ഈഗിൾ ബ്രോ
കൊല്ലല്ലേ.
സെവന്റി സെവൻ തൗസൻഡ് ആയേ.
ആ ഓക്കെ ഓക്കെ, ബാർ കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
എടാ നമ്മുടെ ബാക്കിയുള്ളവരെല്ലാം കേറിയോ? ഗ്യാങ് ഹൗസ് ഇനി ആരുമില്ലല്ലോ.
ഉണ്ട്. ഇനി കെവിനൊന്ന് ഹെൽമെറ്റ് ഇടണം, മറ്റേ
ഗ്യാങ് ഹൗസിലുണ്ട്.
ഡ്രസ് ഇടണം.
പത്ത് റോള് കിട്ടി. ഡ്രസ് വേണം, അടിക്ക് റോള് മാത്രം പോരെ?
അവന് ഡ്രസ് മാത്രം മതി. നമുക്കിനി അവിടെ കൊണ്ട് കുത്താ അടിക്കുക, അത്ര ഉള്ള.
വാസുണ്ണ വേണമെങ്കിൽ ഡീലന്റെ വണ്ടി നീല ഒറ്റ തോന്നുന്നു ബാക്കില്.
നീല ഒറ്റയ്ക്കാണോ നീ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല ഞാൻ ഞാൻ വരാം ഞാൻ വരാം.
ഡോർക്കി എടാ ഡീമ എന്റെ വണ്ടി സൂക്ഷിച്ചാണേ, നോക്കിക്കോണേ കേട്ടാ. ഞാൻ മുതുന്നതിന്റെ ബാക്കപ്പ് അടിച്ചാണേ ഡീമ.
ഓക്കെ ഓക്കെ.
എടാ ഡോർക്കി എന്റെ വണ്ടി കാണുന്നുണ്ടോ? ഞാൻ തുറന്നാ
കണ്ടുടാ.
ഇത് തുറന്ന വണ്ടി.
ഞാൻ മുതുക്കില്ലടാ.
ഞാനും മുതുക്കില്ല, ഞാനും മുതുക്കില്ല.
എടാ പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കോ, ടയർ പൊട്ടിക്കോ.
ഒരാളെ കുത്തിരിക്ക് കുത്തിരി.
ഇവിടെ തല്ലി ഇവിടെ തല്ലി ഇവിടെ തല്ലി ഇവിടെ തല്ലി ഇവിടെ തല്ലി ഇവിടെ തല്ലി.
ലോ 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 ലിങ്കൻ
അറിയാ അടിയടാ ഇവന്മാരെ.
മതി മതി മതി.
അവന്മാരെ വണ്ടി അവന്മാരെ വണ്ടി.
എല്ലാ എല്ലാവരും അലക്കല്ലേ, അലക്കല്ലേ, റേഡിയോയിൽ എല്ലാവരും അലക്കല്ലേ.
ഡോർക്കി ഡോർക്കി ഇങ്ങോട്ട് റോട്ടിലോട്ടോ.
Down down.
Down.
എടാ ഹലോ, റേഡിയോയിൽ ആരെങ്കിലും പിങ് ചെയ്യാവോ?
പിങ്ങി പിങ്ങി പിങ്ങി.
നമ്മുടെ
കളിച്ചേറി പണി നിന്റെ വായിക്കാത്ത തെരടാ പോലെയാടിയുടെ മോനെ.
കത്തിരടാ എല്ലാത്തിനും കത്തി.
അവിടെ അവിടെ കൊണച്ചൻ കട കേട്ടാ തീട്ടമേ.
തീട്ടം നിന്റെ തന്ത.
തേങ്ങ കൊണക്കാൻ മതിയൊക്കെ തീട്ടമൊക്കെ. അവന്റെ കണ്ണാപ്പി തീട്ടൊക്കെ എവിടാ?
എല്ലാ മോനെ എടുത്ത് കത്തീര്. ഈ തിട്ടത്തിനെടുത്തോണ്ടേ, ഈ തിട്ടത്തിനെടുത്തോണ്ടേ.
നിന്റെ അച്ഛൻ താഴെ കിടക്കുന്ന നീ കണ്ടോ?
വെടിയും പറയട്ടോ.
അടിച്ചു പോടാ.
എല്ലാം പതിനഞ്ച് വയസ്സ് താഴെയാണ്. ചില്ലാവണേ കൈസ് നിങ്ങൾ. എല്ലാം പതിനഞ്ച് വയസ്സ് താഴെയുള്ള പിള്ളേരാണ്. പ്ലീസ് ഒന്ന് ചില്ലാവണേ. ഇവന്മാരിത് വാറാക്കാൻ പറ്റൂല കൈസ്, കാരണം ഇവന്മാരുടെ പി സി ഇപ്പോൾ ഓഫ് ചെയ്യും. ഫ്രീ വാർ മാത്രമേ നടക്കുകയുള്ളൂ ഇവിടെ. ഇവരുടെ പി സി ഇപ്പോൾ ഓഫ് ചെയ്യും വീട്ടുകാരെ. ഒരുത്തനിപ്പോൾ വന്ന് പറഞ്ഞിട്ട് ഇവനെ അടിച്ചു പോടാ ഒരുത്തനിപ്പോൾ പറഞ്ഞിട്ട് പോയതുണ്ടായിരുന്നോ? വാറാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേസ്. ഇപ്പം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായില്ലേ? ഇപ്പം രാവിലെ നാളെ ക്ലാസ് ഉണ്ട്, ഞായറാഴ്ച, നാളെ തിങ്കളാഴ്ച അല്ലേ? കൊടുത്തടാ അവനൊക്കെ, കൊടുത്തടാ അവനൊക്കെ. അവര് മുപ്പത് പേരുണ്ട്. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. അവരടിച്ചോട്ടാ കഴിച്ചത്, അവരടിച്ചോട്ടെ അവരടിച്ചോട്ടെ അടിച്ചോട്ടെ അടിച്ചോട്ടെ അടിച്ചോട്ടെ. നമ്മളാകെ പതിനഞ്ച് പേരേ ഉള്ളൂ. ചില്ലാവ് ചില്ലാവ്. ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, എനിക്കറിയാം. ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. ചില്ലാവ് നിങ്ങള്, ചില്ലാവ് ചില്ലാവ്.
ഇവനൊന്നും ഒരു കഴിവില്ലേ? ഒരു വായ്ത്താളത്തിനുള്ള അടി പോലും ഇല്ലല്ലോ ഇവനൊന്നും.
ആഹാ, ഇവിടെ നിന്ന് ഇങ്ങനെ പറയണം.
ആ മര്യാദ പഠിപ്പിക്കാൻ വന്നവനൊന്ന് നോക്കിയേക്കണേ. അവനെ മര്യാദ
തീട്ടങ്ങളൊക്കെ ചുമ്മാ കിടന്ന് കൊണക്കുന്ന ഒരു കാര്യമില്ല. പോയി പോയി നാലാൾ അടിച്ചിട്ട് വല്ല കൊണക്കണം. പത്ത് പേരെ അടിയും കൊണ്ടിട്ട് നമ്മളെത്തും ഉണ്ടാക്കാൻ നിൽക്കുന്ന. ഏഹ് ആദ്യം പോയി ബോട്ടിനെ അടിച്ച് പഠിക്കാം കേട്ടോ.
മറ്റേ പൊറുക്കെടുത്ത് കത്തിച്ചേ.
ബോട്ടിനെ അടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളായിട്ട് വാറെടുത്തത് ഇവന്മാരായിട്ട്. കുഴപ്പമില്ല.
ഇനി തീട്ടം നാറുമല്ലോ ഇവനൊക്കെ പോക്കുമ്പോ.
സത്യം
കിട്ടുന്നില്ലല്ലോ. ആ തൊളത്തേറ് ഗോ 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 ഗോ.
വായിലെടുപ്പ് നല്ല അവന്റെ അവന്റെ കുടുംബത്തൊഴിലാന്നാ തോന്നുന്നത്. കറക്റ്റ് അതേ
കോയാൻകുട്ടി കോയാൻകുട്ടി
കറക്റ്റ് പെർഫെക്ഷൻ.
എന്തോ എല്ലാം അറിയാടാ.
ഈ തീട്ട എങ്ങനെ ഇവിടെ എത്തി?
പശുവിനെ കറക്കട്ടാ തീട്ട.
പോത്തിന്റെ അകിടും ചൂപ്പി നടന്നവനൊക്കെ കൊണക്കുന്ന തീട്ടം അടിയോട്ട് പുഴുത്തില്ല. നീ വായിൽ വല്ല പോത്തിന്റെ മറ്റേ പഴയ അകിടില്ലേ വായിൽ കയറ്റി വെക്കുന്ന കേട്ടാ തീട്ടം.
മര്യാദ പഠിപ്പിക്കാൻ നടക്കുന്ന തീട്ട കണ്ടുകളെല്ലാം.
മതി മതി, കളഞ്ഞിട്ടോ കള കള അവനെവിടെ കള.
അത് തീട്ടം ഒട്ടിപ്പിടിച്ചെന്ന് തോന്നുന്നു.
സത്യമല്ലേ?
അല്ലേ, കണ്ട പൊട്ടന്മാരടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മള്
മര്യാദ.
ആ.
കത്തിരി കത്തിരി.
എടാ, മര്യാദ തോള തോള.
ആ മാറിക്കണ, ഇത് ആരുടെ നിന്ന് കത്തണേ?
ആ കിട്ടി കിട്ടി, ഇടം വീണോ? ഇതില്ല ഇതില്ല, കൊയാൻകുട്ടി കൊയാൻകുട്ടിക്ക് തൂറാമുട്ടി. അല്ല, മറ്റേ പോത്തുംകുട്ടി ഇവിടെ കേറിയാ?
നീ ഒരു വണ്ടി
അതന്നെ അതന്നെ.
വണ്ടി കയറി. ആ സ്കൂബി കത്ത്.
പക്ഷെ പക്ഷേ ആളുടെ മറ്റേ ഐഡിയ വർക്ക് ആയില്ല കേട്ടാ. മറ്റേ പുള്ളി പറഞ്ഞ
ചെല്ല് ചെല്ല്, റീസ്പോൺ വടി കാണിക്കണ്ട, റീസ്പോൺ
റീസ്പോൺ അടിക്കാൻ എങ്ങനെയാണ് ഇതിനകത്ത്?
മര്യാദ പഠിപ്പിക്കാൻ പറഞ്ഞ കേട്ടോ, ഇനിയും പറഞ്ഞേ മര്യാദ
ജി അല്ലേ? ജി മാത്രമല്ലേ ഉള്ള ഓപ്ഷൻ.
നീ വാ, മര്യാദ പഠിപ്പിക്കാൻ.
ലോങ് പ്രസ് ആണ്, എന്താണ്?
ഒരുപാട് മര്യാദ അങ്ങോട്ട് പ്രതീക്ഷിക്കാം.
ബ്രോ, ഇനിയും കൂടെ ഒന്നുകൂടെ പറഞ്ഞേ മര്യാദ പഠിപ്പിക്കാൻ കേട്ടാ.
കേട്ടാ.
പൊയ്ക്കോ പൊയ്ക്കോ.
ഗൺ പവറാണേ. കണ്ടി എന്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല.
ഇൻവെന്റർ ആയിപ്പോയല്ലേ? ഹലോ.
No scene, no scene.
ചില്ലടാ ചില്ലാടാ ചില്ലാടാ ചില്ലാടാ, ഒരു സീനും ഇല്ല, ഒരു സീനില്ല, ചില്ലാ ചില്ലാ ചില്ലാ.
നമ്മള്
മുപ്പത് പേരൊക്കെ വന്നിട്ട് എന്ത്?
ആ പിന്നല്ല.
പിന്നെ
എന്നാ എനിക്ക് എനിക്ക് ഇവിടെ ലോക്കറില്ല.
പണ്ട് ചെയ്ത സാധനം വീണ്ടും ചെയ്യാൻ വലിയ പാടൊന്നും ഇല്ല, വീണ്ടും തുടങ്ങും ഉറക്കാൻ.
ആ വാസുവനെ കേക്കാവോ?
അപ്പൊ അപ്പൊ കേക്കാം, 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 ഒന്നുമില്ല, All good, all good.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇത്ര പേരല്ലേ നമ്മളുണ്ടായിരുന്നുള്ളൂ. No issues. ഒരു കാര്യം ചെയ്യ്, നേരെ മീറ്റിംഗ് വിളിക്കുക. എന്നിട്ട് ഏ, ബാക്കിയുള്ളവന്മാരടാ പോട്ടെ.
തോക്കുണ്ട്, നമുക്ക് തോക്കും
ഗണ്ണും സാധനങ്ങളൊക്കെ സെറ്റ് ആക്കടാ.
തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ആദ്യം നോക്ക്, അത് ആദ്യം നോക്കിട്ട് വേറെ വിളി.
നിന്റെ കയ്യിലൊക്കെ ഗ്യാങ് ഹൗസിൽ തോക്കിരിപ്പില്ലേ?
അത് നമ്മള് കൺസ്യൂമർ അടിച്ചിട്ടില്ലല്ലോ കുറേ നാളായില്ലേ.
Gang house പതിനഞ്ചെണ്ണം ഉണ്ടാവും തോന്നുന്നു. വാ വാ വാ, എന്തായാലും നോക്കാം വാ.